സദൃശ്യവാക്യങ്ങൾ 26-ാം അധ്യായം 17-ാം വാക്യം. തന്നെ സംബന്ധിക്കാത്ത വഴക്കിലിടപെടുന്നവൻ വഴിയെ പോകുന്ന നായുടെ ചെവിക്ക് പിടിക്കുന്നവനെ പോലെ. മറ്റുള്ളവരുടെ വഴക്കിലിടപെടുന്നവനെന്ന് ലളിതമായി തർജ്ജമ ചെയ്തിരിക്കുന്ന എബ്രായ പദം കുറെ കൂടെ ചിന്തിപ്പിക്കുന്നതാണ്. അത് മറ്റുള്ളവരുടെ വഴക്കിൽ പങ്കാളിയാകാൻ ആവേശം കാണിക്കുന്നവൻ എന്നാണ്. തൻ്റെയോ കുടുംബത്തിൻ്റെയോ വിഷയങ്ങൾ അവന് വലുതല്ലാതിരിക്കുകയും ആവശ്യമില്ലാത്തപ്പോഴും മറ്റുള്ളവരുടെ വിഷയങ്ങളിൽ തലയിടാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർ, അതിൽ സന്തോഷവും സാഫല്യവും കണ്ടെത്തുന്നവർ, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം തൻ്റെ പക്കലുണ്ടെന്ന് വിചാരിക്കുന്നവർ എത്ര വിഡ്ഢികളാണ് എന്ന് പറയുകയാണ് ഇവിടെ. മൃഗങ്ങളിൽ വച്ച് വളരെ മെയ്വഴക്കവും പ്രതികരണശേഷിയുമുള്ള ഒന്നാണ് നായ. പ്രത്യേകിച്ച് മനുഷ്യനേക്കാൾ വളരെയധികം പെട്ടെന്ന് പ്രതികരിക്കുന്നതാണ്. നായുടെ ചെവിക്ക് പിടിച്ചിട്ട് കൈവലിക്കുന്നതിനേക്കാൾ വേഗത്തിൽ അത് കടിയേൽപ്പിക്കും. ഇതുപോലെ ഒരു പ്രശ്നത്തിൽ ഒരാവശ്യവുമില്ലാതെ ഇടപെടുന്നവർ മുറിവേൽക്കേണ്ടി വരും. ചിലപ്പോഴെങ്കിലും വഴക്ക് കൂടുന്നവർ തമ്മിൽ പ്രശ്നം അവസാനിപ്പിച്ച് ഇടപെടുന്നവനോട് പ്രശ്നം ആരംഭിച്ചെന്നും വരാം. ഇങ്ങനെയാണെങ്കിൽ ഒരു പ്രശ്നത്തിലും ഇടപെടാൻ പാടില്ലല്ലോ എന്ന് ചിന്തിക്കും. ഒരു ക്രിസ്ത്യാനിക്ക് മനുഷ്യർ തമ്മിൽ വഴക്ക് കൂടുന്നത് കണ്ട് കാണാതെ പോകാൻ മനസാക്ഷി അനുവദിക്കുകയില്ല. എന്നിരുന്നാലും സൂക്ഷ്മതയോടെ മാത്രമേ പ്രശ്നങ്ങളിൽ ഇടപെടാവൂ. നമുക്ക് ഏതെങ്കിലും വിധത്തിൽ പരിഹാരമുണ്ടാക്കാൻ കഴിയുന്നതാണോ എന്ന് ആദ്യമേ ചിന്തിക്കണം. മറ്റൊന്ന്, നമ്മുടെ സ്ഥാനം, ജോലി ഇവയനുസരിച്ച് ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിയുന്നതാണോ എന്ന് ചിന്തിക്കണം. 3, ആ വ്യക്തികൾക്ക് നാം ഇടപെടുന്നത് സ്വീകാര്യമാണോ എന്ന് ചിന്തിക്കണം. 4, നമ്മേക്കാൾ അതിന് യോഗ്യരായ, സ്വാധീനമുള്ള, അധികാരമുള്ള മറ്റാർക്കെങ്കിലും ഇടപെടാൻ കഴിയുമോ എന്ന് ചിന്തിക്കണം. എല്ലാറ്റിലുമുപരി ഈ വിഷയത്തിൽ ഞാൻ ഇടപെടാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ടോ, അനുവദിക്കുന്നുണ്ടോ എന്ന് പ്രാർത്ഥിച്ചാരായണം. ദൈവം തന്നെ സഹായിക്കാൻ കൂടെയുണ്ടെന്ന് വിശ്വാസത്താൽ അറിയണം. ഇതെല്ലാം ഉണ്ടെങ്കിലും വിഷയത്തിന് പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് നിമിത്തമുള്ള നഷ്ടങ്ങൾ സാരമില്ലെന്ന് എണ്ണണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.